ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ഒരു 77 സെന്റ് സ്ഥലമുണ്ട്. നല്ല അടിപൊളി 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു RC വീടുണ്ട്. പിന്നെ നല്ലൊരു കിണറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെവിടെ വരുന്നതെന്ന് ഫസ്റ്റ് നമുക്ക് പറയാം, ലൊക്കേഷൻ പറയാം. ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഭാഗത്തായിട്ടാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 500 മീറ്റർ, 500 മീറ്ററിൻ്റെ ഉള്ളിലാണ് ബസ് റൂട്ടിൽ നിന്ന് വരുള്ളൂ. ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു RC വീടാണ്. ഒപ്പം നല്ലൊരു കിണറുണ്ട്, വെള്ള സൗകര്യമൊക്കെ ഇഷ്ടം പോലെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുകളൊക്കെ റൂഫ് ചെയ്തിട്ട് നന്നായി വെച്ചിട്ടുണ്ട്. റൂഫിങ്ങൊക്കെ ഉള്ള വീടാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഈ വീടിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താണ്, അതിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള മറ്റുള്ള കൃഷി ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ഥലവും കൂടെ ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് മൊത്തം 77 സെന്റ്. അപ്പോൾ അതിൽ തെങ്ങ്, കവുങ്ങ്, മറ്റ് ഫലവൃക്ഷാദികൾ കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇതെല്ലാം കൊണ്ടും. പിന്നെ 77 സെന്റ് ഉണ്ടല്ലോ, 77 സെന്റും നമുക്ക് ഈ വീടുമാണല്ലോ ഒന്നിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇതിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 45 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് മൊത്ത വില. ഓക്കെ, നെഗോഷ്യബിൾ ഉണ്ടാവും. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാം. അപ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. 9605637221. സ്ഥലം വരുന്നത് മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് ഭാഗം. ഓക്കെ, വില വന്നിട്ട് 45 നെഗോഷ്യബിൾ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ ഇത് വേണ്ട വ്യക്തികളുണ്ടാവുമല്ലോ നമുക്ക്, അവർക്കെല്ലാം ഒരു ഫലപ്രദമാവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്തിക്കണം, ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബായ്.